പെരി കുത്തിരിക്കാണ് പറഞ്ഞങ്ങാണ്ട് പുറത്തേക്ക് കൊടുന്നു. ഇനി എന്തിത്താണ് എന്റെ മുഖം ഈ കടന്നിൽ കുത്തിയ മാതിരി?
ഞാൻ അങ്ങോട്ട് കൊണ്ടുവരാനാണ് പറഞ്ഞത് നിങ്ങളോട്? എന്നെ വല്ല Honeymoon എങ്ങോട്ടേലും കൊണ്ടുപോകാനല്ലേ പറഞ്ഞത്?
വണ്ടിയിൽ ദൂരയാത്ര പോയാല് ഇക്കാക്ക് ഛർദിക്കുന്ന എനക്കറിയില്ലേ? അതുകൊണ്ടല്ല എന്നെ ഞാൻ Honeymoon കൊണ്ടുപോവാത്തെ.
എന്നിട്ട് കല്യാണത്തിന് മുന്നേ നിങ്ങൾ ഇങ്ങനെയൊന്നല്ലല്ലോ പറഞ്ഞത്. മണാലിക്കും തായ്ലാൻഡിക്കും മലേഷ്യക്കും ഒക്കെ കൊണ്ടുപോകാന്നല്ലോ.
ആ, കല്യാണത്തിന് മുമ്പ് ആണുങ്ങൾ അങ്ങനെ പലതും പറയും. ആ, എന്നാ എന്റെ ഈ പരാതി തീർക്കാനേ നാളെ ഞമ്മള് Honeymoon പോണു.
ആണോ? എങ്ങോട്ടേക്കാ പോണേ? നമ്മൾ മണാലിക്കാണോ പോണേ?
ഏയ്, അവിടക്കൊന്നല്ല, ഞമ്മളേ കോട്ടക്കുന്നുമക്കാണ് പോണത് വിത്ത് ഫാമിലി. അന്റെ അമ്മാനി ഇപ്പാനിയും ഇഞ്ചമ്മാനി ഇപ്പാനിയും എല്ലാരും വിളിച്ചോ. അതിലിനി എത്ര പൈസ ആയാലും അത് ഞാൻ നോക്കിക്കൊണ്ട്. പൈസ നമുക്കൊരു പ്രശ്നമല്ല.
ആ, നമ്മളെ പെരക്കാരെ മാത്രാക്കണ്ടേ? എന്നാ അപ്പുറത്തില്ലേ നമ്മളെ കുഞ്ഞുട്ടി കാക്കാനും നാസറാക്കൂനും തസ്നി താത്താനൊക്കെ കൊണ്ടകെ.
ആ ജസ്ലിയെ, അത് ഇജ്ജ് പറഞ്ഞത് ഐഡിയ ആണ്. ഈ കാര്യം ഞാൻ മുമ്പ് ആലോചിച്ചിരുന്നു. പിന്നെ ഞാൻ എന്നോട് എങ്ങനെ പറയാന്ന് കരുതി നിൽക്കിയിരുന്നു.
അടെ ചങ്ങായി, Honeymoon എന്ന് പറഞ്ഞാൽ രണ്ടാൾക്കാർ പോണതല്ലേ?
അതിൽ നമ്മളൊരു മാറ്റം വരുത്തണു. നമ്മൾ ഫാമിലി Honeymoon പോണു.